ഇടുക്കി സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കും എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഉണ്ടാക്കുന്ന വിവാദം തികച്ചും അനാവശ്യവും ചില സങ്കുചിതമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളതാണെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കോൺഗ്രസ് ആ സീറ്റ് വിട്ട് ഏറ്റെടുക്കുന്നതിനെ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടി ചർച്ച ചെയ്യുകയോ തീരുമാനമെടുക്കുകയോ ചെയ്തിട്ടില്ല. അതൊന്ന്. രണ്ട്, യുഡിഎഫിന്റെ അകത്ത് പൊതുവായി ചർച്ച ചെയ്തെടുക്കേണ്ട കാര്യമാണത്. ഇപ്പോൾ കേരളത്തിലെ 140 സീറ്റിലൊന്നും കോൺഗ്രസിന് മത്സരിക്കാൻ പറ്റത്തില്ല. ഘടകകക്ഷികളുമായിട്ടുള്ള ബന്ധം ഊഷ്മളമായി കൊണ്ടുപോകണം എന്നുള്ളതാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പൊതുവായ തീരുമാനം. അതിന് വിഘാതമാകുന്ന ഇത്തരം പ്രസ്താവനകൾ സ്ഥാനപരമായി ശരിയായ കാര്യമല്ല. ഇപ്പോൾ ഇടുക്കിയിലോ അല്ല, ഇടുക്കി ഏറ്റെടുക്കാനോ ഉടുമ്പൻചോലയിലും പീരുമേടിലും ദേവികുളത്തും സ്ഥാനാർത്ഥികളാകുന്ന ആരാണ് എന്നതിനെ സംബന്ധിച്ചൊന്നും കോൺഗ്രസ് പാർട്ടി ഇതുവരെ ഒരു തീരുമാനവും ചർച്ചയും ചെയ്തിട്ടില്ല. അതിനുള്ള സമയമായി വരുന്നതേ ഉള്ളൂ. കോൺഗ്രസിന്റെ ക്യാമ്പ് ഇന്നലെയാണ് സമാപിച്ചത്. ആ ക്യാമ്പിന് ശേഷം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾ കൂടി ഇനി നടത്തേണ്ട പരിപാടികളെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വരുന്നേ ഉള്ളൂ. ഇപ്പൊ ഉണ്ടാക്കുന്ന ഈ വിവാദം ചില ആളുകൾക്ക് ഈ കുറുക്ക് വഴിയിലൂടെ അകത്ത് കയറുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. അത് ഈ പാർട്ടിയെ തിരിച്ചറിയാത്തവരും പാർട്ടിയുടെ പിന്നെ നിലപാടുകൾ അറിയാത്ത ആളുകളുമാണ് ഇതിന് പിന്നിലുള്ളത്. ചില വാർത്തകൾ ബോധപൂർവ്വം സൃഷ്ടിച്ച് സ്ഥാനാർത്ഥിത്വം അവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നതിന്റെ ഭാഗമാണോ എന്നുകൂടി ഈ തരുണത്തിൽ നമ്മൾ സംശയിക്കേണ്ടതായിരിക്കുന്നുണ്ട്. ഇപ്പൊ വരുന്ന വാർത്തകൾക്കൊന്നും ഒരു അടിസ്ഥാനമില്ല. കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായി ഇടുക്കി സീറ്റ് വീണ്ടെടുക്കണം, തിരിച്ചെടുക്കണം എന്ന് ആവശ്യം ഒരു ഘടകത്തിലും ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കേണ്ടതായി വന്നാൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കൂടി അത് തീരുമാനിക്കുകയും ആ ആവശ്യം സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്യും. അപ്പോൾ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം യുഡിഎഫുമായി ചർച്ച ചെയ്തിട്ടാണ് ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ഇത് അതൊന്നും ഉണ്ടാകാതെ ചില ആളുകൾ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികളായൊക്കെ മാറുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കെട്ടുറപ്പിനും കോൺഗ്രസിന്റെ രാഷ്ട്രീയ തിരിച്ചുവരവിനും എതിരാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ 9-10 വർഷക്കാലമായി പ്രതിപക്ഷത്തിരിക്കുന്ന ഈ പാർട്ടിയെ തകർക്കുന്ന ഇത്തരം നടപടികളിൽ നിന്നും ഏതെങ്കിലും ഈ ആള് ആരെങ്കിലും അതിന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർ പിന്മാറണം എന്നുള്ള അഭ്യർത്ഥനയാണ് നമുക്കുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഈ കാലഘട്ടത്തെ പക്വതയോടുകൂടി, നിലവാരത്തോടു കൂടിയുള്ള രാഷ്ട്രീയ സമീപനം സ്വീകരിക്കാൻ എല്ലാ ആളുകളും തയ്യാറാകണം. കോൺഗ്രസ് പാർട്ടി ശക്തമായി തിരിച്ചു വരും. ഈ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി ജില്ലയിലെ അഞ്ച് സീറ്റുകളിലും ജയിക്കാൻ കഴിയുന്ന സാഹചര്യം യുഡിഎഫിന് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് എല്ലാവരും കൂടി ചേർന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ള മുന്നണി ധാരണ അതേപടി തുടരും.
ഇതുവരെയുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ മുന്നണി ബന്ധം അതുപോലെ തന്നെ തുടരാനാണ് സാധ്യത.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.